ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലിട്ട മൊണാലിസ ടൈപ്പ് കമ്മലുകളുടെ കുറച്ച് പാർട്ടി വെയർ മീഡിയം സൈസും വലിയ സൈസും ഞാൻ ഇട്ടിരുന്നത്. ഇതെന്ന് പറയുമ്പം ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്ന ചെറിയ ചെറിയ രീതിയിലുള്ള ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പിലുള്ള ഒരു മീഡിയം സൈസാണ്. വലിയ സൈസ് ഇതിലധികം ഉൾപ്പെടുത്തിയിട്ടില്ല, വളരെ കുറവാണ്. മിക്കതും വലിയ സൈസ് മീഡിയം സൈസിൽ വരുന്നതാണ്, എല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ട് ആർക്കും തികയാതിരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന ബേർഡ് ഡിസൈൻ വന്നിട്ട് ഇതുപോലെ വലിയ സ്റ്റോൺ വന്നിട്ട് ഹാങ്ങിങ്സ് വരുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഭയങ്കര അഫോർഡബിൾ ആണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതേ നോക്കിക്കേ, അത് ഫസ്റ്റ് വൺ ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഞാൻ ഇട്ടേക്കുന്നത് ഈ ഡ്രസ്സിൻ്റെ. ഇതിന് രണ്ട് പീസുണ്ട്, അതുകൊണ്ട് ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം എല്ലാ എല്ലാ ടൈപ്പ് കമ്മലിടുന്നവർക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണിത്. അതുപോലെ ഒരു കണ്ടംപററി ഡിസൈനാണ്. അതുപോലെ ഇതിൻ്റെ ലാവൻഡർ കളറാണ് ഇത്, ഈ പർപ്പിളിൻ്റെ തന്നെ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പോൾ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത അതിൻ്റെ ടീൽ ബ്ലൂ ആണേ. ടീൽ ബ്ലൂ ഒക്കെ വീഡിയോ ഇടുന്നതിന് മുമ്പേ പോകുന്നുണ്ട്, അതെങ്ങനെയാണ് അറിയത്തില്ല. അതുപോലാണ് എല്ലാവരുടെ സ്ക്രീൻഷോട്ടിലും ട്രീ ടീൽ ബ്ലൂ കാണും. അപ്പോൾ ഈ കമ്മലുകളിലെല്ലാം ഈ ഒരു കളറുണ്ട്. വേഗം വേഗം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഇത് കിട്ടത്തുള്ളൂ. ആ ഒരു സത്യം വീഡിയോ ഇട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കാണുന്നവർ മനസ്സിലാക്കുക. നമ്മൾ ആർക്കും എന്താ പറയുക, വീഡിയോയിൽ ആദ്യം വരുമ്പം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നവർക്ക് വേഗം കിട്ടും. അപ്പോൾ ഇതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ട അതേ കളേഴ്സൊക്കെ തന്നെ ആയിരിക്കും. ഒരുപാട് കളേഴ്സ് കാണും. സാധാരണ നമ്മൾ ജിമിക്കിയിൽ വരുന്ന പോലെ ആറ് കളർ ഏഴ് കളർ അങ്ങനല്ല വരുന്നത്. ഇത് ഏകദേശം പത്ത് കളറോളം ഈ ഒരു ഐറ്റത്തിൽ വരാറുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടേക്കുന്ന ബേസ് കളർ എന്ന് പറയുന്നത് മെഹന്തി ഷെയ്ഡാണ്. ഇനി അതിൻ്റെ ഇനി അതിൻ്റെ റോസ് ഗോൾഡിൽ വരുന്നതാണ്. സെയിം തന്നെ സെയിം ഡിസൈനാണ്. ഇതിൻ്റെ ഈ ബേസ് വരുന്നത് കോപ്പർ കളറാണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ ഒരു പർപ്പിൾ ഷെയ്ഡ് തന്നെയാണത്. അപ്പോൾ അതിൻ്റെ റേറ്റ് അറുപത് തന്നെയാണേ. നെക്സ്റ്റ് വൺ ദേ അതിൻ്റെ ലാവൻഡർ. ഇപ്പോൾ ഇതിലെനിക്കൊന്നും അത്രയും ഷെയ്ഡ്സ് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കണ്ട മെഹന്തിയിലുള്ള അത്രയും ഷെയ്ഡ്സ് ഇതിലില്ല. ഇതേ ഒരു റാണി പിങ്ക്, പിന്നെ വരുന്നത് ദേ ഒരു ബേബി പിങ്ക്, പിന്നെ വരുന്നത് ബ്ലാക്ക്, പിന്നെ മെറൂൺ. ഇതിലെ കുറേ കളേഴ്സ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയും കളേഴ്സ് അതിൽ വന്നിട്ടുള്ളൂ. അപ്പം മെഹന്തിയിൽ മിക്ക കളേഴ്സും ഉണ്ട്. ചില ചില പീസസ് രണ്ട് രണ്ട് പീസ് വീതം വന്നിട്ടുണ്ട്. അപ്പോൾ അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് ആയതുകൊണ്ടും ഭംഗിയുള്ളതായതുകൊണ്ട് ഡെയിലി വെയർ ആക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ വേഗം സോൾഡ് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ കാണുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ഇടുക. അപ്പോൾ ഇതുപോലത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്, കുറച്ച് പേർക്കൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ മാത്രമുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് രണ്ട് ബേർഡ് വരുന്ന ടൈപ്പിലാണ്. മറ്റേ സ്റ്റഡിലായിരുന്നു ഒരു ബേർഡ് ഡിസൈൻ വരുന്നത്. ഇതിൽ രണ്ട് സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മൊണാലിസ സ്റ്റോൺ ആണ്. നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള പന്ത്രണ്ട് ഷെയ്ഡ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ റിപ്പീറ്റ് ഉണ്ടായിരിക്കത്തില്ല. കഴിഞ്ഞ തവണ ലാസ്റ്റ് ടൈം, അതായത് ഈ തൊട്ട് മുമ്പത്തെ അല്ല, അതിന് മുമ്പത്തെ തവണ ഈ വീഡിയോ ഇട്ടപ്പം ഏകദേശം ഈ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. അന്ന് വേഗമാണ് ഇത് തീർന്നത്. അപ്പോൾ അതിൽ ഇതിൽ ഒരുപാട് നല്ല നല്ല ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറൊക്കെ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു വൈറ്റ് മിൽക്കി വൈറ്റ് ആണ്. അതുപോലെ ഈ ഒരു കളറിന് ഭയങ്കര ഒരു ഡിമാൻഡാണ്. ഇത് ഈ ഒരു ബ്രിക്ക് ഓറഞ്ചാണ്. വേഗമാണ് ഇത് തീരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ദേ ഒരു മജന്ത, റാണി പിങ്ക് മജന്ത എന്ന് പറയും. ഇപ്പോൾ ഇത് ഈ ഒരു കമ്മലിൻ്റെ പ്രത്യേകത കണ്ടോ, അത് ഇങ്ങനെ നോക്കുക, ഇതിൻ്റെ ബേസിൽ ഇങ്ങനെ കൊടുത്താൽ വേറൊരു ഷെയ്ഡ്, ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോൾ വേറൊരു ഷെയ്ഡ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഷെയ്ഡിൻ്റെ കൂടെ ഇടാം. ഈവൻ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സിൽ പോലും ഈ ഒരു റാണി പിങ്ക് അല്ലേ മജന്ത വരുന്നത് ഇടാൻ പറ്റും. ഇതൊരു യെല്ലോ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് ആണ്, ഒരു ഓണിയൻ പിങ്ക്. ഇതൊക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാം കേട്ടോ. നിങ്ങൾ ലൈറ്റ് ഷെയ്ഡുകൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും അത്യാവശ്യം ഇടാനായിട്ട് പറ്റും. അടുത്ത ടീൽ ബ്ലൂ, ടീൽ ബ്ലൂ അല്ല, നമ്മുടെ ഒരു പേസ്റ്റൽ ഒരു ഗ്രീനാണ്. അതിൻ്റെ തന്നെ ഒരു ബ്ലൂയിഷ് കളറാണത്. അടുത്തൊരു ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ഒരു ന്യൂഡായിട്ട് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അതായത് ഒരു ലാവൻഡർ പർപ്പിളൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ന്യൂഡ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ തന്നെയാണേ. അടുത്തതും ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഇതിലൊരു ഫ്ലോറൽ ഡിസൈനും നല്ല വലിപ്പമുള്ള ഒരു സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കളറ് നല്ല രീതിയിൽ എടുത്ത് നിൽക്കും. വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിവിടെ എടുത്ത് വെച്ചപ്പോൾ തന്നെ എടുത്തൊരു രണ്ട് മൂന്നൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇത്. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്താൽ അമ്പത് രൂപയേ ഉള്ളൂ ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. അത്രയും ഭംഗിയുള്ള കമ്മൽ ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും വേഗം തീരും. ദേ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണത്. അടുത്തത് ഈ ഒരു പേസ്റ്റൽ പിങ്ക്. ഇതൊരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പിങ്കിഷ് കള വൈറ്റ് വരുന്നൊരു ഷെയ്ഡാണ്. അടുത്തത് അതിൻ്റെ ഗ്രീൻ. പിന്നെ വരുന്നത് ഈ ഒരു ഓഷ്യൻ കളറാണ്. പിന്നെ വരുന്നത് ദേ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രിക്ക് ഓറഞ്ചാണ്. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ്, ചെറിയൊരു ഡിഫറൻസ് അതിൽ വരുന്നുള്ളൂ. അപ്പോൾ അമ്പത് രൂപയുള്ളൂ ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ കമ്മലിൻ്റെ ദേ ഹുക്ക് വരുന്നത് സ്റ്റാർട്ടിങ്ങിലാണ്. പക്ഷേ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ ഇടാൻ. നിങ്ങൾക്ക് ഒട്ടിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് വെച്ച് ഒട്ടിച്ചിട്ടാണെങ്കിൽ ഇടാനായിട്ട് പറ്റും. അത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇവിടെ ഉണ്ട്. അപ്പം നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. അപ്പോൾ ഇപ്പോൾ കണ്ടതിൻ്റെ ഒരു വേരിയേഷനാണ്. അതൊരു ഫ്ലോറൽ ഡിസൈനാണ് സ്റ്റഡെങ്കിൽ ഇതൊരു മൂന്ന് പെറ്റൽസ് വരുന്നതാണ്. ഇതിൻ്റെ സ്റ്റഡ് സ്റ്റാർട്ടിങ്ങിലല്ല കേട്ടോ, ഇത് സെൻട്രലാണ് വരുന്നത്. ഇതെല്ലാവർക്കും ഇടാം. ഞാൻ ഈ സ്റ്റാർട്ടിങ് പറ ചിലത് ഞാൻ പറയാൻ ചിലപ്പോൾ ഒക്കെ വിട്ടു പോകുന്നുണ്ട്. മാക്സിമം നമ്മൾ പറഞ്ഞാണ് പോകുന്നത്, കാരണം ചിലർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല സ്റ്റാർട്ടിങ്ങിലുള്ളത്. ഇതൊരു പേസ്റ്റൽ ബ്ലൂ, ബ്ലാക്ക്, ഇതിലും ഒരുപാട് ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഗ്രീൻ, നമ്മുടെ ബ്രിക്ക് ഓറഞ്ച്, പേസ്റ്റൽ പിങ്ക്, എന്താണ് ടീൽ ബ്ലൂ, മെറൂൺ, മറ്റേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ബ്രൗൺ ആയിട്ട് വരുന്ന ഒരു മെറൂണാണ്, യെല്ലോ, പിന്നെ അതേ ഒരു സിയൻ കളർ, പിന്നെ അതേ കോമൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഈ ഒരു വൈറ്റ്. പിന്നെ വരുന്നത് നമ്മുടെ ആ ഒരു നൂഡ് വരുന്ന നൂഡ് പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇതിനും അമ്പത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്കവരും എല്ലാ ഓൾ കളേഴ്സ് എടുക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. വേഗം വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. നെക്സ്റ്റ് വൺ നല്ലൊരു പാറ്റേൺ ആണ്. കുറച്ച് ദേ സ്റ്റഡിലാണ് അതിൻ്റെ കളർ വരുന്നത്. അതുപോലെ നല്ല ഡിസൈനാണ്, നല്ലൊരു പാറ്റേൺ ആണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഹുക്ക് വരുന്നത്. അതുപോലെ ഈ ഒരു ബ്ലൂ കളർ എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഇതുവരെ കണ്ടതിലൊന്നും വരാത്തൊരു കളറാണ്. അതുകൊണ്ട് ഇത് ഈ ഒരു പീസിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതേപോലെ ഈ ഒരു കളറും ഒരു ഈ ഈ നമ്മളിപ്പോൾ കണ്ട വീഡിയോയിൽ ഇല്ലാത്ത കുറച്ച് കളേഴ്സാണ്. അതുപോലെ ഈ ഒരു പീച്ചും ഒന്നും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടില്ല. വേറൊരു ടൈപ്പ് സെറ്റ് ഓഫ് കളേഴ്സാണെന്ന് തോന്നി ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ദേ ഞാൻ ഇട്ടേക്കുന്ന ഈ കളർ കറക്റ്റ് കളറാണ്. ദേ പിന്നെ ബ്ലാക്ക്, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയ്ക്കും ഈ ഒരു ഓറഞ്ചിനും ഇടാനായിട്ട് പറ്റുന്നൊരു കളറാണത്. പിന്നെ വരുന്നത് ഒരു ഡാർക്ക് കുറച്ച് നല്ല ബ്രൈറ്റായിട്ട് വരുന്ന ഒരു യെല്ലോ ആണ്. ഇതുവരെ നമ്മൾ കണ്ട എല്ലാം പേസ്റ്റൽ യെല്ലോ ആണ്. ഇത് കുറച്ചുകൂടെ നല്ല ഒരു യെല്ലോ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതപ്പോൾ പോയിന്ന് ചോദിച്ചാൽ മതി. നാൽപ്പത് രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ള ഒരു കമ്മലാണ്. സൈസ് കണ്ടല്ലോ, അത്യാവശ്യം കാണാനും മാത്രമുള്ള സൈസാണ്. പിന്നെ ഒരു പ്രശ്നമുള്ളത് ഈ ഒരു സ്റ്റാർട്ടിംഗ് ആണ്, വെയിറ്റ് തീരെ ഇല്ല. ഇതെല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പം നാൽപ്പത് രൂപ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു ബേഡ് ഡിസൈൻ പോലെ വരുന്നതാണ്. ലോങ് ആയിട്ട്, അത്യാവശ്യം ലോങ് ആയിട്ട് വരും. ഇത് സെൻട്രലാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത് കണ്ടോ, കുഴപ്പമില്ല, എല്ലാവർക്കും ഇടാം. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള സ്റ്റോണാണ്. അതുകൊണ്ട് തന്നെ കളർ നല്ല ബ്രൈറ്റായിട്ട് എടുത്ത് നിൽക്കും. റേറ്റ് അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു റാണി പിങ്ക്, ഈ ഒരു സിയൻ കളർ, നമ്മുടെ ഓറഞ്ച് കളർ, ബ്ലാക്ക്. അപ്പോൾ ഇതൊരു മാനിൻ്റെ ഡിസൈൻ ആട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ബേർഡിൻ്റെ തന്നെ മാൻ ഡിസൈനിലാണ് വരുന്നത് സ്റ്റഡിൽ. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ്, പേസ്റ്റൽ യെല്ലോ, നമ്മുടെ അടിപൊളി കളറാണ്. ഈ ഒരു മെറൂൺ മിക്ക ഡ്രസ്സിലും ഇടാൻ പറ്റും അടിപൊളി കളറാണ്. ദേ nude maroon sorry nude purple. പിന്നെ വരുന്നത് ഈ ഒരു പിങ്കാണ്, പേസ്റ്റൽ പിങ്ക്. അപ്പം ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയേ ഉള്ളൂ. അത്യാവശ്യം സൈസുണ്ട്, സ്റ്റാർട്ടിങ്ങിലല്ല, എല്ലാവർക്കും ഇടാൻ പറ്റും. മാൻ ഡിസൈനിലാണ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. അടുത്ത നോക്കിക്കേ, ഒരു റിംഗ് ടൈപ്പ്, അതായത് ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റോൺസ് ആണ്, കുറച്ച് വലിപ്പമുണ്ട്. അതുപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഹുക്ക് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു കോപ്പർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അതിൻ്റെ നെക്സ്റ്റ് കളേഴ്സാണിത്.
നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പേസ്റ്റൽ യെല്ലോ ആണ്. അടുത്തത് ഒരു pastel blue, pastel pink, black, nude purple, പിന്നെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന മിൽക്കി വൈറ്റ്, പിന്നെ വരുന്നത് ഇതേ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ. ലാസ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കളർ ഒരു മെറൂൺ മിക്സായിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് അല്ലേ? അല്ലേ? അല്ല, പിന്നെ റെഡാണോ? മെറൂണാണോ? മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്കിത് റെഡുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ ഡ്രസ്സിലും ഇടാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ എല്ലാ കളേഴ്സും അതേ ഇതിൻ്റെ ഒരു സിമിലറായിട്ട് വരുന്ന എല്ലാ കളറിലും ഇടാൻ പറ്റും. ഇതെല്ലാം ട്രാൻസ്പെറൻ്റ് ആട്ടോ, ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ബ്ലാക്ക് മാത്രമേ ഉള്ളൂ അതിൽ ട്രാൻസ്പെറൻറ്റ് വരാത്തത്. റേറ്റ് വരുന്ന അറുപത് രൂപ. നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു സ്റ്റഡ് പാറ്റേൺ ആണ്. സ്റ്റഡ് എന്ന് പറയുമ്പോൾ നല്ല വലിപ്പമുണ്ട്. ഒരു മയിൽ ഡിസൈനാണ്. മയിലിൻ്റെ പീലിയിലാണ് സ്റ്റോൺസ് കളർ കൊടുത്തേക്കുന്നത്. സെൻട്രലാണ് ഹുക്ക് വരുന്നത്. എല്ലാവർക്കും ഇടാൻ പറ്റും. അതുപോലെ നല്ല ഹെവിയായിട്ട് ഗുങ്കുരു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗുങ്കുരു വീതം ഇട്ടിട്ടുണ്ട്. ഒരു വലിയ കമ്മലിൻ്റെ ഒരു ഫീല് കിട്ടും. പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റും, ഡെയിലി വെയറായിട്ടും ഇടാൻ പറ്റും. അപ്പം സ്റ്റഡ് ലവേഴ്സിനൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ കുഞ്ഞൊരു ഹാങ്ങിങ് ഉള്ളതാണ് പൊതുവേ എല്ലാവർക്കും ഇഷ്ടം പ്ലെയിൻ സ്റ്റഡിനെക്കാട്ടി. അടുത്ത അതിൻ്റെ പർപ്പിൾ. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിംഗിൾ പീസസേ ഉള്ളൂ. Lavender, maroon, pastel yellow, cyan, pastel pink, maroon, teal blue, black. പിന്നെ വരുന്നത് ഒരു പർ റാണി പിങ്ക് ആ ഒരു കളറാണ്. വൈൻ അങ്ങനെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. എഴുപത് രൂപയ്ക്ക് നല്ല വളരെ വർത്തായിട്ട് വരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നതും വലിപ്പമുള്ള നമ്മളിപ്പോൾ കണ്ട ആ ഒരു സൈസൊക്കെ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിലല്ല, സെൻട്രലാണ് ഹുക്ക് വരുന്നത്. എല്ലാവർക്കും ഇടാൻ പറ്റും. അതുപോലെ ഒരു എലിഫൻറ്റ് ഡിസൈനാണ്. കോപ്പർ ബേസിലാണ് വരുന്നത്. നല്ല ഡിസൈനാണ്. അതുപോലെ നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. കളറൊക്കെ നല്ല രീതിയിൽ എടുത്ത് നിൽക്കും. ഫസ്റ്റ് വൺ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രിക്ക് ഓറഞ്ച് ആണ്. പിന്നെ വരുന്നത് ഒരു പേസ്റ്റൽ യെല്ലോ, ടീൽ ബ്ലൂ, അത് നേവി ബ്ലൂവിലും ഇടാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ ടീൽ ഗ്രീൻ എല്ലാവരും ഫുള്ള് കാണുന്നില്ലല്ലോ. മെറൂൺ, പിന്നെ വരുന്നത് ലാവൻഡർ, ബ്ലാക്ക്, റാണി പിങ്ക്, ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ പോലെ വരുന്നൊരു ഷെയ്ഡ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയുള്ളൂ. അറുപത് രൂപയ്ക്ക് ഭയങ്കര വർത്താണ്. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. ഈ കളർ കണ്ടോ, സൈസ് കണ്ടോ? അത്യാവശ്യം വലിയ കമ്മലിടുന്നവർക്കും ഹാങ്ങിങ് ഇടുന്നവർക്കും ഇടാനായിട്ട് പറ്റും. അറുപത് രൂപയേ ഉള്ളൂ. വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെക്കുക. വെറുതെ ബ്ലോക്ക് ലിസ്റ്റിലോട്ട് പോകേണ്ട ഒരവസ്ഥ വരരുത്. ഒരുപാട് എത്ര നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടും വീണ്ടും വെറുതെ എടുത്ത് വെക്കുന്നുണ്ട്. അത് ബാക്കിയുള്ള ആവശ്യമുള്ളവരെ കൂടെ അത് കിട്ടാതായി പോവും. എനിക്ക് വീണ്ടും ഷോർട്സ് ഇടേണ്ട അവസ്ഥ വരും. അപ്പോൾ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള സാധനം എല്ലാം അവിടെ എടുത്ത് വെച്ച് പേയ്മെൻറ്റ് ഇടാതെ നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുകയേ വേണ്ട. ഇതെൻ്റെ വീണ്ടും എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു സ്റ്റഡ് പാറ്റേൺ ആണെങ്കിൽ ഒരു ഹാങ്ങിങ് പോലെ വരും. ഒരു അത്യാവശ്യം കാതിൽ സൈസ് കാണിക്കും. അതുപോലെ നമ്മൾ മുമ്പേ കണ്ട ആ ഒരു ബ്ലൂ കളറാണ് ഇത്. അധികം പല കമ്മലുകളിൽ ഈ ഒരു കളർ വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണ് അടിപൊളി, അമ്പത് രൂപയേ ഉള്ളൂ. അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു കമ്മലാണിത്. നിങ്ങൾക്ക് അത്യാവശ്യം കാതിലെടുത്ത് നിൽക്കുന്ന രീതിയിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല ഷെയ്ഡുകൾ വരുന്നുണ്ട്. അമ്പത് രൂപയുള്ളതുകൊണ്ട് തന്നെ വേഗം നമുക്ക് തീരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേഗം വേഗം ഓർഡറുകൾ ചെയ്യുക. ഇതിൻ്റെ പേരിൽ ആരും പിണങ്ങരുത്. കിട്ടിയില്ല, നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ഇത്ര സമയമല്ലേ ആയിട്ടുള്ളൂ. നിങ്ങൾ എനിക്കറിയത്തില്ല എങ്ങനെ എത്ര പെട്ടെന്ന് എങ്ങനെ തീരുന്നതെന്ന്. വളരെ ചിലപ്പോൾ വ്യൂ നൂറ് നൂറ്റമ്പതായി, പക്ഷെ അപ്പോഴത്തേക്കിനും പ്രോഡക്റ്റ് തീരും. അപ്പോൾ അത്രയും വർത്തായിട്ടുള്ള ഐറ്റം ആണെന്ന് കാണുന്നവർക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ അത്രയും കൂടുതൽ വേഗം പോകുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടുമെന്ന് വെച്ചാൽ ഇതൊക്കെ സിംഗിൾ ബോക്സിൽ അവൈലബിൾ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് അപ്പോൾ റേറ്റ് അമ്പത് രൂപയാണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. അടുത്ത് നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ട് വരുന്ന ഓക്സിഡൈസിൽ വരുന്ന സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്നൊരു സ്റ്റഡാണ്. ഇതിൻ്റെ ഹുക്ക് സ്റ്റാർട്ടിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് താഴോട്ടായിരിക്കും വരുന്നത്. അതായത് കാതിലിട്ട് സ്റ്റാർട്ടിങ്ങിന് താഴോട്ടായിരിക്കും. അത്യാവശ്യം ഹാങ്ങിങ് ഇടുന്നവർക്കും ഇടാനായിട്ട് പറ്റും. അതുപോലെ റെയർ കളേഴ്സ് ആയതുകൊണ്ട് തന്നെ ഈ കളർ നല്ല രീതിയിൽ എടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ ഇടുന്ന ഇഷ്ട മാച്ചിങ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയതാണിത്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഇതിൻ്റെ ഒരു പർപ്പിൾ തന്നെയാണിത്, അതിൻ്റെ തന്നെ പിങ്കാണ്. ചെറിയ ചെറിയ ഷെയ്ഡ് ഡിഫറൻസ് ആണ്, പക്ഷേ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അതുപോലെ ഇത് ട്രാൻസ്പെറൻ്റ് ആണ്. ഈ ഒരു സ്റ്റോൺ കൊടു ഇരിക്കുന്ന ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. കണ്ടോ, വെയർ ചെയ്യുമ്പം നല്ല ഒരു ഷൈനിങ് ആയിരിക്കും. ഈ ഒരു ഈ ഒരു കമ്മൽ മാത്രമല്ല കേട്ടോ, ഈ വീഡിയോയിലെ മുഴുവൻ കമ്മലുകളും അങ്ങനെയാണ്. ഇവരിത് ഒരു ഹോളോ ആയിട്ടുള്ള സ്ഥലത്താണ് ഈ സ്റ്റോൺ ഒട്ടിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഭയങ്കരമായിട്ട് നല്ല ലൈറ്റിൽ നിൽക്കുമ്പോൾ അടിപൊളി ഒരു ഷൈനിങ് ആയിരിക്കും. ഇതിപ്പോൾ ബേസ് ഒരു വൈറ്റിൽ കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര ഇതറിയാത്തത്. അപ്പോൾ എട്ട് കളേഴ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത്ര ഹെവി സ്റ്റോൺസ് ഉള്ള ഈ ഒരു പീകോക്ക് ഡിസൈന് എഴുപത് രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പം ഈ ഒരു കമ്മലിൻ്റെ സ്റ്റാർട്ടിങ് മാത്രം ശ്രദ്ധിക്കുക. അപ്പം നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. അതും ഒരു സ്റ്റഡാണ്. ഹാങ്ങിങ് ബീഡ്സ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അടിപൊളി മോണാലിസ ടൈപ്പ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കോപ്പർ ബേസിലാണ് വരുന്നത്. അതേപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു ടീൽ ബ്ലൂ ആണ്. വളരെ കുറച്ച് കളേഴ്സ് ഇതിൽ കിട്ടിയുള്ളൂ. ഇതൊരു പേസ്റ്റൽ പിങ്കാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക്, അടുത്തത് അതിൻ്റെ ഒരു മെറൂൺ, അടുത്ത് വരുന്നത് ദേ ഒരു റാണി പിങ്ക് അല്ലെങ്കിൽ വൈൻ, എല്ലാത്തിലും ഇടാൻ പറ്റുന്ന ഒരു കളറാണ്. പർപ്പിളിൽ പോലും ഇടാൻ പറ്റുന്ന കളറാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയുള്ളൂ കേട്ടോ. ഒരു ഹാങ്ങിങ് പോലത്തെ കുറച്ച് ഇവിടെ വരെ ഇറങ്ങി നിൽക്കുന്ന സൈസ് കാണിച്ചേക്കാം, കണ്ടോ? ഇത്ര ലെങ്ത് കിട്ടുന്നതാണ്. അറുപത് രൂപയാണ് വരുന്നത്. ഇനി കുറച്ച് രണ്ട് മൂന്ന് പാറ്റേൺസ് കൂടെ ഉള്ളൂ, നമുക്ക് കാണാം. വരുന്നത് ദേ ഈ ഒരു കമ്മലാണ്. റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഓറഞ്ച് സ്റ്റോണാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ പ്രത്യേകത നോക്കി, ഫുൾ ഇങ്ങ് മണ്ട മുതൽ ഇപ്പുറത്തെ സൈഡ് വരെയാണ് ഇതിൻ്റെ ഗുങ്കുരു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു വെറൈറ്റി ലുക്കായിരിക്കും ഈ ഒരു കമ്മലിന് വരുന്നത്. ഇങ്ങനെ പൊതുവേ അങ്ങനെ ഫുൾ ഗുങ്കുരു കമ്മലുകൾ വരാറില്ല. ഇതൊരു pastel yellow, pastel pink, pastel white, ഒരു cyan, black, rani pink, maroon, nude purple. അപ്പോൾ ഇത്രയും ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത്. ഇത്രയും ഗുങ്കുരു ഉണ്ടെങ്കിൽ അമ്പത് രൂപയെ വില വരുന്നുള്ളൂ. നല്ല സ്റ്റാർട്ടിങ്ങിലാട്ടോ ഇതിൻ്റെ ഹുക്ക് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇത് വരുന്നത് നോക്കിക്കേ, വലിപ്പവും വലിപ്പമുള്ളതും ചെറുതായിട്ടുള്ള സ്റ്റോൺസും ഹാങ്ങിങ്ങും വരുന്നതാണ്. അതുപോലെ സ്റ്റാർട്ടിങ്ങിലാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടും. കാരണം വലിയ സ്റ്റോൺ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും, നല്ല ഭംഗിയായിരിക്കും കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ <clears throat> colour changes കാണാം. Orange, pastel blue, teal blue, pastel yellow, pastel white, black, maroon, പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ കളർ. അപ്പോൾ ഇത്രയും ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത്. ഈ ഒരു ഓറഞ്ച് ഇതിൽ റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് വീഡിയോ ഇട്ട ആദ്യം ഓറഞ്ച് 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 കിട്ടാത്തതുകൊണ്ടാട്ടോ, ആരെയും ആരെയും കുറ്റം പറയില്ല. എനിക്കാണെങ്കിലും ഞാനും ഇപ്പോൾ കുറച്ച് കുറവാണ്. പണ്ടൊക്കെ എല്ലാം മാച്ചിങ് കളറ് കമ്മലുകളെ ഇടാറുള്ളത്. അന്നേരം കിട്ടാത്തൊരു കളറായി ഓറഞ്ച്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾ സ്റ്റാർട്ടിങ് ആണെങ്കിലും നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഒട്ടിക്കുന്ന സ്റ്റിക്കർ അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇനി ഒരു പാറ്റേണും കൂടെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ, അതുകൂടെ കാണാം. നോക്കിക്കേ, ദേ ഒരു വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണും മിക്സായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഫസ്റ്റ് വൺ ദേ ഈ ഒരു ഗോപി ഷേപ്പിലാണ് എല്ലാ സ്റ്റോണുകളും വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു റാണി പിങ്ക് കളറാണ്. Orange, black, green, white, yellow, ദേ ഈ ഒരു ബ്ലൂ. ഇത് നിങ്ങൾക്ക് നേവി ബ്ലൂവിൻ്റെ കൂടെയും സ്കൈ ബ്ലൂവിൻ്റെ കൂടെയും ടീൽ ബ്ലൂവിൻ്റെ കൂടെ ഒക്കെ ഇടാം കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു പേസ്റ്റൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ മറൂൺ. അങ്ങനെ ഇത്രയും ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പം റേറ്റ് വരുന്ന അമ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് ഈ ഒരു കമ്മൽ അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത് രൂപയെ വരുന്നുള്ളൂ. ഇതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിലാണ് ഇതിൻ്റെ ഹുക്ക് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. സാധാ സ്വാഭാവികമായിട്ട് ഇതെല്ലാം എടുത്ത് വെക്കാനുള്ള ടെൻഡൻസി എല്ലാവർക്കും വരും. കിട്ടിയില്ലല്ലോ എന്ന് വെച്ച് കുറേ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം അയക്കുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പത്, അതിന് മുകളിലോട്ട് നാൽപ്പത്, നൂറിൽ താഴെ നമ്മൾ ഓർഡർ എടുക്കത്തില്ല. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.